പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയിൽ റൂത്തിന്റെ പുസ്തകം 4-ാം അധ്യായമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 4-ാം അധ്യായത്തിന്റെ വായനയും തുടർന്ന് ചോദ്യോത്തരങ്ങളുമാണ് നൽകിയിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. റൂത്തിന്റെ വിവാഹം. ബോവാസ് നഗരവാതിൽക്കൽ ചെന്നു. അപ്പോൾ മുൻപ് പറഞ്ഞ ബന്ധു അവിടെ വന്നു. ബോവാസ് അവനോട് പറഞ്ഞു, സ്നേഹിത, ഇവിടെ വന്ന് അല്പനേരം ഇരിക്കൂ. അവൻ അങ്ങനെ ചെയ്തു. നഗരത്തിൽ നിന്ന് ശ്രേഷ്ഠന്മാരായ 10 പേരെ കൂടി ബോവാസ് വിളിച്ചുകൊണ്ടുവന്നു. ഇവിടെ ഇരിക്കുവിൻ എന്ന് അവരോടും പറഞ്ഞു. അവരും ഇരുന്നു. ബോവാസ് തൻ്റെ ബന്ധുവിനോട് പറഞ്ഞു, മൊവാബ് ദേശത്ത് നിന്ന് തിരിച്ചു വന്ന നവോമി നമ്മുടെ ബന്ധുവായ എലിമെലക്കിൻ്റെ നിലത്തിൽ ഒരു ഭാഗം വിൽക്കാൻ പോകുന്നു. അത് നിന്നെ അറിയിക്കണമെന്ന് ഞാൻ കരുതി. ഇവിടെ ഇരിക്കുന്നവരുടെയും എൻ്റെ ജനത്തിലെ ശ്രേഷ്ഠന്മാരുടെയും സാന്നിധ്യത്തിൽ നീ അത് വാങ്ങുക എന്ന് പറയണമെന്നും ഞാൻ ആഗ്രഹിച്ചു. മനസ്സുണ്ടെങ്കിൽ നീ അത് വീണ്ടെടുക്കുക, താല്പര്യമില്ലെങ്കിൽ എന്നെ അറിയിക്കുക. അത് വീണ്ടെടുക്കാൻ നീയല്ലാതെ മറ്റാരുമില്ല. നീ വീണ്ടെടുക്കുന്നില്ലെങ്കിൽ അത് ചെയ്യേണ്ട അടുത്ത ആൾ ഞാനാണ്. അവൻ പറഞ്ഞു, ഞാൻ അത് വീണ്ടെടുക്കാം. അപ്പോൾ ബോവാസ് പറഞ്ഞു, നവോമിയിൽ നിന്ന് വയൽ വാങ്ങുന്ന ദിവസം തന്നെ മരിച്ചവൻ്റെ നാമം അവകാശികളിലൂടെ നിലനിർത്തുന്നതിനു വേണ്ടി അവൻ്റെ വിധവയും മൊവാബിയുമായ റൂത്തിനെയും കൂടി നീ സ്വീകരിക്കണം. അപ്പോൾ ബന്ധു പറഞ്ഞു, അത് സാധ്യമല്ല, കാരണം അതുവഴി എൻ്റെ അവകാശം നഷ്ടപ്പെടാൻ ഇടയാകും. വീണ്ടെടുക്കാനുള്ള അവകാശം നീ തന്നെ ഉപയോഗിച്ചു കൊള്ളുക, എനിക്കതു സാധ്യമല്ല. വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ച് ഇസ്രായേലിൽ മുൻപ് നിലവിലിരുന്ന നിയമം ഇതാണ്. ഇടപാട് സ്വീകരിക്കുന്നതിനു വേണ്ടി ഒരാൾ തൻ്റെ ചെരുപ്പൂരി മറ്റേയാളെ ഏൽപ്പിക്കും. ഇതായിരുന്നു ഇസ്രായേലിലെ നടപ്പ്. അതനുസരിച്ച് നീ വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞ് ആ ബന്ധു തൻ്റെ ചെരുപ്പൂരി. അനന്തരം ബോവാസ് ശ്രേഷ്ഠന്മാരോടും മറ്റുള്ളവരോടും പറഞ്ഞു, എലിമെലക്കിൻ്റേതും മഹലോൻ, കിലിയോൻ എന്നിവരുടേതും ആയ എല്ലാം നവോമിയിൽ നിന്ന് ഇന്ന് ഞാൻ വാങ്ങി എന്നതിന് നിങ്ങൾ സാക്ഷികളാണ്. മൊവാബിയും മഹലോന്റെ വിധവയുമായ റൂത്തിനെ ഭാര്യയായി ഞാൻ സ്വീകരിക്കുന്നു. മരിച്ചവന്റെ നാമം സഹോദരന്മാരുടെ ഇടയിൽ നിന്നും ജന്മദേശത്ത് നിന്നും മാഞ്ഞു പോകാതിരിക്കുന്നതിനും അനന്തരാവകാശികളിലൂടെ അത് നിലനിർത്തുന്നതിനു വേണ്ടിയാണിത്. ഇന്ന് നിങ്ങൾ അതിന് സാക്ഷികളാണ്. അപ്പോൾ ശ്രേഷ്ഠന്മാരും നഗരകവാടത്തിൽ നിന്നിരുന്നവരും പറഞ്ഞു, ഞങ്ങൾ സാക്ഷികളാണ്. കർത്താവ് നിന്റെ ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീയെ ഇസ്രായേൽ ജനത്തിനു ജന്മം കൊടുത്ത റാഹേൽ, ലയ എന്നിവരെ പോലെ ആക്കട്ടെ.
നീ എഫ്രാത്തയിൽ ഐശ്വര്യവാനും ബത്ലഹേമിൽ പ്രസിദ്ധനുമാകട്ടെ. യൂദായ്ക്ക് താമാറിൽ ജനിച്ച പേരസിൻ്റെ ഭവനം പോലെ ഈ യുവതിയിൽ കർത്താവ് നിനക്ക് തരുന്ന സന്താനങ്ങളിലൂടെ നിന്റെ ഭവനവും ആകട്ടെ. അങ്ങനെ ബോവാസ് റൂത്തിനെ സ്വീകരിച്ചു. അവൾ അവൻ്റെ ഭാര്യയായി. അവൻ അവളെ പ്രാപിച്ചു. കർത്താവിൻ്റെ അനുഗ്രഹത്താൽ അവൾ ഗർഭിണിയായി ഒരു പുത്രനെ പ്രസവിച്ചു. അപ്പോൾ സ്ത്രീകൾ നവോമിയോട് പറഞ്ഞു, നിനക്ക് ഒരു പിന്തുടർച്ചവകാശിയെ നൽകിയ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. ആ അവകാശി ഇസ്രായേലിൽ പ്രസിദ്ധി ആർജിക്കട്ടെ. അവൻ നിനക്ക് നവജീവൻ പകരും. വാർദ്ധക്യത്തിൽ നിനക്ക് താങ്ങായിരിക്കും. നിന്നെ സ്നേഹിക്കുന്നവളും 7 പുത്രന്മാരേക്കാൾ വിലപ്പെട്ടവളുമായ നിന്റെ മരുമകളാണ് അവനെ പ്രസവിച്ചത്. നവോമി ശിശുവിനെ മാറോടണച്ചു. അവൾ അവനെ പരിചരിച്ചു. അയൽക്കാരായ സ്ത്രീകൾ നവോമിക്ക് ഒരു പുത്രൻ ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഓബദ് എന്ന് അവന് പേരിട്ടു. അവൻ ദാവീദിൻ്റെ പിതാവായ ജസ്സയുടെ പിതാവാണ്. പേരസിൻ്റെ പിൻതലമുറക്കാർ ഇവരാണ്. പേരസ് ഹെബ്രോന്റെ പിതാവാണ്. ഹെബ്രോൻ രാമിൻ്റെയും റാം അമിനാദാബിൻ്റെയും അമിനാദാബ് നഹ്ഷോൻ്റെയും നഹ്ഷോൻ സൽമോൻ്റെയും സൽമോൻ ബോവാസിൻ്റെയും ബോവാസ് ഓബദിൻ്റെയും ഓബദ് ജസ്സയുടെയും ജസ്സെ ദാവീദിൻ്റെയും പിതാവാണ്. നമുക്കിനി 4-ാം അധ്യായത്തിൽ നിന്ന് തയ്യാറാക്കിയിരിക്കുന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ചോദ്യം 1. ബോവാസ് എവിടെ ചെന്നാണ് റൂത്തിൻ്റെ ബന്ധുവിനെ കണ്ടത്? ഉത്തരം: നഗരവാതിൽക്കൽ ചെന്ന്. ചോദ്യം 2. നഗരവാതിൽക്കൽ ചെന്ന റൂത്തിൻ്റെ ബന്ധുവിനെ കണ്ട ബോവാസ് ബന്ധുവിനോട് എന്താണ് പറഞ്ഞത്? ഉത്തരം: സ്നേഹിത, ഇവിടെ വന്ന് അല്പനേരം ഇരിക്കൂ എന്ന്. ചോദ്യം 3. നഗരവാതിൽക്കൽ നിന്നും ബോവാസ് എത്ര ശ്രേഷ്ഠന്മാരെ വിളിച്ചുകൊണ്ടുവന്നു? ഉത്തരം: 10 പേരെ. ചോദ്യം 4. മൊവാബ് ദേശത്തിൽ നിന്ന് തിരിച്ചു വന്ന നവോമി വിൽക്കാൻ പോകുന്ന സ്വത്ത് ആരുടേതായിരുന്നു? ഉത്തരം: എലിമെലക്കിൻ്റേത്. ചോദ്യം 5. ബോവാസ് ശ്രേഷ്ഠന്മാരുടെ സാന്നിധ്യത്തിൽ ബന്ധുവിനോട് എന്താണ് നിർദ്ദേശിച്ചത്? ഉത്തരം: നവോമി വിൽക്കാൻ പോകുന്ന നിലം മനസ്സുണ്ടെങ്കിൽ നീ അത് വീണ്ടെടുക്കുക, താൽപ്പര്യമില്ലെങ്കിൽ എന്നെ അറിയിക്കുക എന്ന് പറഞ്ഞു. ചോദ്യം 6. നവോമി വിൽക്കാൻ പോകുന്ന നിലം താൽപ്പര്യമുണ്ടെങ്കിൽ വീണ്ടെടുക്കാൻ ബന്ധുവിനോട് പറഞ്ഞപ്പോൾ ആദ്യം ലഭിച്ച മറുപടി എന്തായിരുന്നു?
ഉത്തരം: ഞാൻ അത് വീണ്ടെടുക്കാം എന്ന്. ചോദ്യം 7. നവോമിയിൽ നിന്ന് വയൽ വാങ്ങുന്ന ദിവസം തന്നെ മരിച്ചവൻ്റെ നാമം അവകാശികളിലൂടെ നിലനിർത്തുന്നതിന് വേണ്ടി എന്തു ചെയ്യണമെന്നാണ് ബോവാസ് ബന്ധുവിനോട് പറഞ്ഞത്? ഉത്തരം: വിധവയും മൊവാബിയും ആയ റൂത്തിനെയും കൂടി സ്വീകരിക്കണമെന്ന്. ചോദ്യം 8. വയൽ വാങ്ങുന്ന ദിവസം തന്നെ വിധവയായ റൂത്തിനെ സ്വീകരിക്കണമെന്ന് ബോവാസ് ബന്ധുവിനോട് പറഞ്ഞപ്പോൾ ലഭിച്ച മറുപടി എന്തായിരുന്നു? ഉത്തരം: അത് സാധ്യമല്ല, അതുവഴി എൻ്റെ അവകാശം നഷ്ടപ്പെടാൻ ഇടയാകും എന്ന്. ചോദ്യം 9. വീണ്ടെടുപ്പിനും കൈമാറ്റത്തിനും ഇസ്രായേലിൽ നിലവിലിരുന്ന നിയമം എന്തായിരുന്നു? ഉത്തരം: ഇടപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരാൾ തൻ്റെ ചെരുപ്പൂരി മറ്റേയാളെ ഏൽപ്പിക്കണം. ചോദ്യം 10. ഒരാൾ തൻ്റെ ചെരുപ്പൂരി മറ്റേയാളെ ഏൽപ്പിക്കുന്നത് ഇസ്രായേലിൽ എന്തിൻ്റെ അടയാളമായിരുന്നു? ഉത്തരം: അവകാശം വീണ്ടെടുത്ത് കൈമാറിയതിൻ്റെ അടയാളം. ചോദ്യം 11. ബോവാസ് എലിമെലക്കിൻ്റെയും പുത്രന്മാരുടെയുമായ എല്ലാം വാങ്ങിയതായി പ്രഖ്യാപിച്ചത് എവിടെ വച്ച്? ഉത്തരം: നഗരവാതിൽക്കൽ ശ്രേഷ്ഠന്മാരായ 10 സാക്ഷികളുടെ മുമ്പിൽ. ചോദ്യം 12. ബോവാസ് ശ്രേഷ്ഠന്മാരെ സാക്ഷി നിർത്തി ആരെയാണ് ഭാര്യയായി സ്വീകരിച്ചത്? ഉത്തരം: മഹ്ലോന്റെ വിധവയായ റൂത്തിനെ. ചോദ്യം 13. ബോവാസ് വിധവയായ റൂത്തിനെ വിവാഹം ചെയ്തതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? ഉത്തരം: മരിച്ചവൻ്റെ നാമം സഹോദരന്മാരുടെ ഇടയിൽ നിന്നും ജന്മദേശത്ത് നിന്നും മാഞ്ഞു പോകാതിരിക്കുന്നതിനും അനന്തരാവകാശികളിലൂടെ അത് നിലനിർത്താനും വേണ്ടി. ചോദ്യം 14. ബോവാസിനോട് നീ എഫ്രാത്തയിൽ ഐശ്വര്യവാനും ബെത്ലഹേമിൽ പ്രസിദ്ധനുമാകട്ടെ എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം: ശ്രേഷ്ഠന്മാരും നഗരകവാടത്തിൽ നിന്നവരും. ചോദ്യം 15. ഇസ്രായേൽ ജനത്തിന് ജന്മം കൊടുത്തവർ ആരൊക്കെയാണ്? ഉത്തരം: റാഹേൽ, ലയ എന്നിവർ.
ചോദ്യം 16. യൂദായ്ക്ക് താമാറിൽ ജനിച്ചത് ആരാണ്? ഉത്തരം പേരസ്. ചോദ്യം 17. ബോവാസും റൂത്തും വിവാഹിതരായ ശേഷം കർത്താവിൻ്റെ അനുഗ്രഹത്താൽ എന്ത് സംഭവിച്ചു? ഉത്തരം: റൂത്ത് ഗർഭിണിയായി ഒരു പുത്രനെ പ്രസവിച്ചു. ചോദ്യം 18. നിനക്ക് ഒരു പിന്തുടർച്ചാവകാശിയെ നൽകിയ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ എന്ന് നവോമിയോട് പറഞ്ഞത് ആരാണ്? ഉത്തരം: സ്ത്രീകൾ. ചോദ്യം 19. റൂത്ത് പ്രസവിച്ച പുത്രന്റെ പേര് എന്തായിരുന്നു? ഉത്തരം: ഓബദ്. ചോദ്യം 20. റൂത്തിന്റെ പുത്രന് ഓബദ് എന്ന് പേരിട്ടത് ആരാണ്? ഉത്തരം: അയൽക്കാരായ സ്ത്രീകൾ. ചോദ്യം 21. ഓബദ് ആരുടെ പിതാവാണ്? ഉത്തരം: ജസ്സയുടെ പിതാവാണ്. ചോദ്യം 22. ജസ്സെ ആരുടെ പിതാവാണ്? ഉത്തരം: ദാവീദിന്റെ പിതാവ്. ചോദ്യം 23. നവോമിയുടെ മരുമകളായ റൂത്ത് സ്ത്രീകൾ പറയുന്നത് പോലെ എത്ര പുത്രന്മാരേക്കാൾ വിലപ്പെട്ടവളാണ്? ഉത്തരം: 7 പുത്രന്മാരേക്കാൾ. ചോദ്യം 24. അയൽക്കാരിയായ സ്ത്രീകൾ റൂത്തിന്റെ ശിശുവിന് ഓബദ് എന്ന് പേരിട്ടത് എന്ത് പറഞ്ഞുകൊണ്ടാണ്? ഉത്തരം: നവോമിക്ക് ഒരു പുത്രൻ ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. ചോദ്യം 25. അവൻ നിനക്ക് നവജീവൻ പകരും, വാർദ്ധക്യത്തിൽ നിനക്ക് താങ്ങായിരിക്കും. ആര് ആരോട് പറഞ്ഞു? ഉത്തരം: അയൽക്കാരായ സ്ത്രീകൾ നവോമിയോട് പറഞ്ഞു. ചോദ്യം 26. ബോവാസിന്റെ പിതാവ് ആരായിരുന്നു? ഉത്തരം: സൽമോൻ ആയിരുന്നു ബോവാസിന്റെ പിതാവ്. ചോദ്യം 27. ഹെബ്രോൺ ആരുടെ പിതാവായിരുന്നു? ഉത്തരം: രാമിൻ്റെ പിതാവായിരുന്നു. അവസാനത്തെ ചോദ്യം. റൂത്ത് പുസ്തകത്തിൽ അവസാനം പറയുന്ന വംശാവലി ആരിലേക്കാണ് എത്തുന്നത്? ഉത്തരം: രാജാവായ ദാവീദിലേക്ക്.
പ്രിയപ്പെട്ടവരെ, റൂത്തിന്റെ പുസ്തകം നാലാമത്തെ അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ പറ്റുന്ന ആൾക്കാരെല്ലാം ലൈക്ക് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ പ്രോത്സാഹനങ്ങളും ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.